ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ജൂലൈ 7-ാം തീയതിയാണ്. രാവിലെ ഒരു സൈക്കിൾ റൈഡ് പോകാമെന്നൊക്കെ ഓർത്ത് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അത്യാവശ്യം മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒരു 5:45 ആയപ്പോഴത്തേക്കും മഴ അങ്ങ് മാറി. അപ്പോൾ നമുക്ക് എന്തായാലും തീർത്ത് മഴ മാറിയിട്ട് നമുക്ക് റൈഡ് നടക്കുകയില്ല. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ വന്നപ്പോഴത്തേക്കും മഴ ചെറുതായിട്ടൊന്ന് കൂടി. റിലയൻസിൻ്റെ ഫ്രണ്ടിലൊന്ന് ഒതുക്കി വെച്ച് വെയിറ്റ് ചെയ്ത് നോക്കി, ചെറിയ രീതിയിലൊന്ന് കുറഞ്ഞു. അപ്പോൾ എന്തായാലും ഹെൽമെറ്റിൻ്റെ മണ്ടയിൽ ഹോളാണ്, അതുകൊണ്ട് നമുക്കൊരു ചെറിയ കവർ അങ്ങ് തലയിലേക്ക് ഇട്ടിട്ടങ്ങ് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. അതുകൊണ്ട് തൊട്ടടുത്തുള്ള കടയിൽ പോയിട്ടൊരു ചായയും കൂടെ കുടിക്കണം. കവറായിട്ട് ചോദിച്ചാൽ കിട്ടുകയില്ല. അപ്പോൾ ഒരു ചായയും കൂടെ കുടിച്ചു, അവിടെ നിന്നൊരു കവർ മേടിച്ച് മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ അഞ്ചുരുളിയിലേക്കൊന്ന് പോയേക്കാമെന്ന് ഓർത്തിട്ടാണ് രാവിലെ അഞ്ചുരുളി അങ്ങ് പോയേക്കാം. അതാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 20 കിലോമീറ്ററിന് മേലെ നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മൾ നേരെ അഞ്ചുരുളിയിലേക്കുള്ള യാത്രയിൽ അഞ്ചുരുളി എത്താറാകുമ്പോഴത്തേക്ക് അവിടെ ഒരു തോടുണ്ട്, നമ്മൾ സ്ഥിരമായിട്ട് പോകാറുള്ളതാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ആ തോട്ടിൽ സ്ഥിരമായിട്ട് ഇപ്പോൾ അങ്ങനെ വെള്ളമില്ല, വേനൽക്കാലത്തൊക്കെ വെള്ളമില്ലായിരുന്നു. അപ്പം മഴക്കാലമായപ്പം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സൈക്കിളൊക്കെ ഒതുക്കി വെച്ചിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കാണ് ഒരു ചെറുപ്പക്കാരൻ എന്നോട് വന്ന് പറഞ്ഞു ഫോട്ടോ എടുക്കാം, ആ നാട്ടുകാരനാണ്, ഒരു ഫോട്ടോ എടുത്തു തരാം എടുത്തു തരാമെന്ന് പറഞ്ഞ ആളങ്ങ് നിർബന്ധിച്ചു. അങ്ങനെ ഞാൻ പുള്ളിയുടെ ഒരു താല്പര്യത്തിന് ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. അതായത് എൻ്റെ മൊബൈലിൽ പുള്ളി എനിക്കൊരു ഫോട്ടോ എടുത്തു തരാമെന്നാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. പുള്ളിയെ പിടിച്ച് ബലമായിട്ട് നിർത്തി ഒരു സെൽഫി എടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ സാറാസിലെ ടീഷർട്ടൊക്കെ ആയിട്ടിരിക്കുന്നത്, സാറാസിലെ ഒരു ജീവനക്കാരനാണ്, നല്ല മനസ്സുള്ള ഒരു സാറാസിൻ്റെ സ്റ്റാഫിനെ നമ്മളങ്ങനെ കണ്ടു. ഈ കാണുന്ന മരത്തിനുണ്ടൊരു ചെറിയ പ്രത്യേകത. 12 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വിവാഹശേഷം ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് വന്നത് അഞ്ചുരുളിയാണ്. അന്ന് ആ മരം അവിടെ കിടപ്പുണ്ടായിരുന്നു. ഇനി അത് തന്നെയാണോ അത് കഴിഞ്ഞ് വേറെ മരം വീണതാണോ എന്നുറപ്പില്ല. എന്തായാലും അഞ്ചുരുളി എത്തി. നന്നായിട്ട് കാറ്റും കോളും ഒക്കെ ആയിട്ട്, കാറ്റും കോളുമില്ല, നന്നായിട്ട് മൂടി അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്കും ഈ ഇങ്ങനെ മോർണിംഗ് റൈഡ് ഞാൻ മിക്കവാറും അങ്ങോട്ട് പോകാറുണ്ട്. ഒരു ഒറ്റപ്പെട്ട അന്തരീക്ഷമാണ് അവിടെ, അങ്ങനെ ഒന്നും ആളുകളൊന്നും ഉണ്ടാവാറില്ല. കാട്ടിലേക്ക് അത്യാവശ്യം ഇറങ്ങി ചെന്ന് കഴിയുമ്പോഴത്തേക്കും ചെറിയ രീതിയിലൊരു പേടിയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. എന്തായാലും അവിടെ ആ സൈഡിൽ കണ്ടോ, അവിടെയൊക്കെ ഈ ചെറിയ ടെൻറ്റ് കെട്ടിയിട്ട് മീൻപിടുത്തക്കാരുണ്ട്. അതിനകത്തുനിന്ന് മീൻ പിടിക്കാനായിട്ട് ടെൻറ്റ് കെട്ടിയ ആൾ കിടക്കുന്നുണ്ട്, കിടക്കുവാണോ അവിടെ ഉണ്ട് അവർ. എന്തായാലും അടിപൊളിയായിട്ട് പതഞ്ഞൊഴുകുന്നുണ്ട്. തുരങ്കത്തിൽ നിന്നൊക്കെ വെള്ളം നന്നായിട്ട് പതഞ്ഞൊഴുകുന്നുണ്ട്. പിന്നെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് നിന്ന് വട്ടം കറങ്ങി ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പതിയെ അവിടുന്ന് നമ്മൾ നേരെ തിരിച്ചു പോകുന്നു. കാരണം ഞായറാഴ്ചയാണ്, തിരിച്ചു വന്നിട്ട് രാവിലെ പള്ളിയിലൊക്കെ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തിരിച്ച് പതിയെ കയറി ഇങ്ങ് പോകുന്നു. കഴിഞ്ഞ ദിവസം അഞ്ചുരുളിയെ ഒരു വ്ളോഗർ വിശേഷിപ്പിച്ചത് കട്ടപ്പനക്കാരുടെ കടലെന്നാണ്. നമ്മൾ ഈ തുരങ്കത്തിൻ്റെ ഭാഗത്തല്ല, അപ്പുറത്തേക്ക് പോയിട്ട് അവിടെ ഒരു തുരുത്തുണ്ട്. ആ ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ തിരയടിക്കുന്ന രീതിയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും അടിപൊളിയായിരുന്നു ഞായറാഴ്ചയായിട്ട് രാവിലെ ഒരു റൈഡ് പോയത്. എനിക്ക് സ്ട്രാവയിൽ ഞാൻ റെക്കോർഡ് ചെയ്ത് പോയതാണ്. അപ്പോൾ എനിക്കതിനകത്ത് ഏകദേശം 24 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ നമുക്ക് റൈഡ് ചെയ്തതിൻ്റെ ഒരു ലിസ്റ്റ് കാണാൻ പറ്റി. എന്തായാലും അടിപൊളിയായിരുന്നു. ഇങ്ങോട്ട് നല്ല മഴ, തകർത്തടിച്ച മഴയത്ത് നമ്മൾ നനഞ്ഞ് സൈക്കിൾ ഓട്ടുമ്പം നമുക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. സൈക്ലിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്കത് നല്ലൊരു ഫീലാണ് വരുന്നത്. അങ്ങനെ 24 കിലോമീറ്ററൊക്കെ കിട്ടി. ഇന്നത്തെ ദിവസം അടിപൊളിയായിട്ട് പോയി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.